പരമകാരുണികനായ ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങൾക്ക് മുന്നിൽ പ്രണാമം. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളാൽ വിരചിതമായ വിശാഖഷഷ്ടി എന്ന കൃതിയിലെ 22-ാമത് ശ്ലോകത്തിൻ്റെ പഠനത്തിലേക്ക് നാം പ്രവേശിക്കുകയാണ്. അല്ലീശരാന്തകനുമല്ലീ സുതാപതിയുമല്ലീ വിശേഷഭവനും എല്ലീലയാ ബഹുല സല്ലീലയോടതി ജഗല്ലീലരായിതുടനെ അല്ലീശരാതിരുചി വല്ലീശനായി പളനി ചൊല്ലീശനായ ഭഗവത് ചില്ലി വിലാസമയ ചില്ലീലയൻ മനസ്സി തെല്ലിങ്ങുദിച്ചു വരണം. അല്ലീശരാന്തകനുമല്ലീ സുതാപതിയുമല്ലീ വിശേഷഭവനും എല്ലീലയാ ബഹുല സല്ലീലയോടതി ജഗല്ലീലരായിതുടനെ അല്ലീശരാതിരുചി വല്ലീശനായി പളനി ചൊല്ലീശനായ ഭഗവത് ചില്ലി വിലാസമയ ചില്ലീലയൻ മനസ്സി തെല്ലിങ്ങുദിച്ചു വരണം. ഇതാണ് ശ്ലോകം. അല്ലീശരാന്തകനും പുഷ്പത്തെ ശരമാക്കിയവൻ്റെ അന്തകനും കാമദേവാന്തകനായ ശിവനും അല്ലീ സുതാപതിയും പൂമകളുടെ അഥവാ ലക്ഷ്മി ദേവിയുടെ പതിയായ വിഷ്ണുവും അല്ലീ വിശേഷഭവനും പൂവിൽ നിന്നും വിശേഷേണ ഭവിച്ചവനായ ബ്രഹ്മാവും എല്ലീലയ യദ് ലീലയ യാതൊരു ലീലയാലാണോ ബഹുല സദ്ലീലയോട് ബഹുലങ്ങളായ വിവിധ വിധങ്ങളായ സദ്ലീലകൾ ആടിക്കൊണ്ട് അതിജഗല്ലീലരായിതുടനെ ഈ ജഗത് ലീലയിൽ അതിവേഗം ലീനരായിത്തീർന്നത്. വല്ലീശനായി വള്ളിയുടെ ഭർത്താവായി പളനി ചൊല്ലീശനായ പളനീശൻ എന്ന് പേരുകേട്ട ഭഗവത് ഭഗവാന്റെ അല്ലീശരാതിരുചി അല്ലീശര അതിരുചി, കാമദേവൻ്റെ അതിസൗന്ദര്യത്തോടുകൂടിയ ചില്ലി വിലാസമയ ചില്ലീലയ എന്നുവെച്ചാൽ ചില്ലിക്കൊടി വിലാസ സമമായ ചില്ലീല. ചില്ലീല എന്ന് പറഞ്ഞാൽ ചിദ്ലീലയാണ്. ചിത് സ്വരൂപമായ പരമ്പൊരുളിൻ്റെ ലീലാവിലാസം എൻ മനസ്സി, എൻ്റെ മനസ്സിൽ തെല്ലിങ്ങ് ഉദിച്ചു വരണം. അല്പമായിട്ടെങ്കിലും തെളിഞ്ഞ് പ്രകാശിച്ചു കിട്ടണം. ശ്ലോകാർത്ഥം സംക്ഷേപിച്ചിങ്ങനെ പറയാം. കാമാന്തകനായ ശിവനും പൂമകളുടെ അഥവാ ലക്ഷ്മി ദേവിയുടെ ഭർത്താവായ വിഷ്ണുവും പത്മസംഭവനായ ബ്രഹ്മാവും ഏതൊരു പരമ്പൊരുളിൻ്റെ ലീലാവിലാസത്താലാണോ ഒരേ സത്വസ്തുവിൻ്റെ തന്നെ ചിദ്വിലാസ ലീലകൾ ആടി ജഗത് ലീലകളാക്കി തീർക്കുന്നത്, അതേ പൊരുളിൻ്റെ പൊരുളായ വല്ലീശനായ ഭഗവാന്റെ ചില്ലിക്കൊടി വിളയാട്ട രൂപത്തിലുള്ള ചിദ്ലീലകൾ എൻ്റെ മനസ്സിൽ അല്പമായിട്ടെങ്കിലും വെളിപ്പെടുത്തി തരുമാറാകണമേ. സൃഷ്ടിന്മുഖ സംഹാരപ്പൊരുളിൻ്റെ ചില്ലിക്കൊടി വിലാസങ്ങളായി പ്രപഞ്ചവാഴ്വിൻ്റെ നൈരന്തര്യത്തെ ഭാവാത്മകമായി ദർശിച്ച ഗുരു ആ താത്വിക പൊരുളിനെ തന്നെയാണ് പളനീശ ഭാവം നൽകി ഉപാസിച്ചത്. ആ ഉപാസന സഫലീകരിക്കപ്പെടുന്നതിനായി പുരാണേതിഹാസങ്ങളിലും വേദോപനിഷത്തുക്കളിലും പറയപ്പെട്ടിരിക്കുന്ന ആധ്യാത്മിക രഹസ്യങ്ങളെ മറനീക്കി സാക്ഷാത്കരിക്കാനും ബ്രഹ്മോപാസനയിലൂടെ അദ്വൈത ദർശനത്തെ പ്രയോഗവൽക്കരിക്കാനുമുള്ള ഇച്ഛാശക്തിയുടെ വാഗ്മയ ചിത്രമാണ് ഈ ശ്ലോകത്തിൽ വരയപ്പെട്ടിരിക്കുന്നത്. സൃഷ്ടി സ്ഥിതി സംഹാര ധർമ്മമൂർത്തികളായ ബ്രഹ്മാവിഷ്ണു മഹേശ്വരന്മാരും അവരുടെ സഹധർമ്മിണിമാരും അവരെ കൂട്ടിയിണക്കുന്ന ആശാപാശ സ്വരൂപമാർന്ന കാമദേവനുമെല്ലാം ഒരേ പൊരുളിൻ്റെ ബഹുലപ്രഭാവിത മായാവിലാസങ്ങളാകുന്നു എന്നും ആ മായാവിലാസങ്ങളാണ് ജഗല്ലീലകളായി പ്രതീതമാകുന്നതെന്നുമുള്ള ദർശനമാണ് ഗുരു വികസിപ്പിച്ചെടുത്ത ദർശനപ്പൊരുൾ.
പ്രായോഗിക അദ്വൈത ദർശന സാക്ഷാത്കാരത്തിലേക്കുള്ള ഗുരുവിൻ്റെ പ്രയാണഗതിയുടെ വാങ്മയം കൂടിയാണ് ഈ ശ്ലോകം. അപ്പോൾ ഇവിടെ വല്ലീശനായിട്ടാണ് സുബ്രഹ്മണ്യനെ വിശേഷിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ അവിടെ പുരാണകഥകളിൽ പറയപ്പെട്ടിരിക്കുന്ന വള്ളി, സുബ്രഹ്മണ്യ പത്നിമാരിൽ ഒരാളായ വള്ളി, ആ വള്ളി അല്ല ഇവിടെ പ്രതിപാദിക്കപ്പെട്ടിരിക്കുന്ന വള്ളി. ജ്ഞാനവല്ലരി എന്നാണ്. അപ്പോൾ ഈ വല്ലരി എന്ന് പറഞ്ഞാൽ പടർന്ന് കയറുന്ന വള്ളി എന്നാണ്. അപ്പോൾ ഇവിടെ ശരിക്കും ജ്ഞാനമൂർത്തി ഭാവത്തിൻ്റെ അതിൻ്റെ ഉറവിടമെന്ന് പറയുന്നത്, ഉറവിടമായി ചിത്രീകരിക്കുന്നത് ഉറവിടമില്ല. കാരണം ജ്ഞാനം ഏകവും അദ്വയവും അഖണ്ഡവുമായതുകൊണ്ട് പരബ്രഹ്മം മാത്രമാണുള്ളത്. അറിവിൻ്റെ സമസ്ത സ്വരൂപം ബ്രഹ്മസ്വരൂപമാണ്. ആ ബ്രഹ്മസ്വരൂപത്തെയാണ് ബ്രഹ്മ വിഷ്ണു മഹേശ്വര ഭാവങ്ങളിൽ ത്രിമൂർത്തികളായി ചിത്രം. അപ്പോൾ അത് ഈ ബ്രഹ്മത്തിൻ്റെ, പരബ്രഹ്മത്തിൻ്റെ അല്ലെങ്കിൽ പരമാത്മ പ്രഭാവത്തിൻ്റെ മൂന്ന് ഭാവങ്ങളാണ്. അവിടെ ത്രിപുടിയാണത്, ത്രിപുടി പോലെയാണ്. എന്നുവെച്ചാൽ ഒരേ പൊരുളിനെ മൂന്നായി പിരിച്ച് നമ്മൾ മനസ്സിലാക്കുകയാണ്. നമ്മുടെ പഠനാർത്ഥമാണ് അങ്ങനെ ആ ഒരു വിഭജനം നടത്തുന്നത്. യഥാർത്ഥത്തിൽ പരബ്രഹ്മം ഏകവും അഖണ്ഡവുമാണ്. അപ്പോൾ അതിലെ പ്രധാന മൂന്ന് പിരിവുകളായി ബ്രഹ്മ വിഷ്ണു മഹേശ്വരന്മാർ. എന്നിട്ട് ആ ശിവ പരമ്പരയിലാണ് സുബ്രഹ്മണ്യനും ഗണപതിയും അതുപോലെ മറ്റേ ശിവകുടുംബത്തിൽ ബന്ധപ്പെട്ട് വരുന്ന സകല ഉപദേവതകളും വരുന്നത്. രുദ്രന്മാരും ആദിത്യന്മാരും ഒക്കെ അവിടെയാണ്. അങ്ങനെ അതിന് ഉപദേവതകളാണ്, ഉപപിരിവുകളാണ്. അപ്പോൾ ഇവിടെ വള്ളീശൻ എന്ന് പറയുമ്പോൾ അങ്ങനെയുള്ള ആ ഉപവിഭാഗങ്ങളുടെ പരമ്പര, കണ്ണി, ആ ഒരർത്ഥത്തിലാണ് വല്ലീശൻ. അപ്പം ജ്ഞാന വല്ലിയുടെ ഈശൻ, ഈശൻ എന്ന് പറഞ്ഞാൽ ഭരിക്കുന്നവൻ, സംരക്ഷിക്കുന്നവൻ, നയിക്കുന്നവൻ എന്നൊക്കെയാണ്. ഈ ശിവകുടുംബത്തിലെ സകല ഉപദേവതകളെ പറ്റി പഠിച്ച് ഒരു അതിൻ്റെ ഉപസംഹാരത്തിലേക്ക് നമ്മൾ എത്തുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത് മൂല്യനവീകരണം ചെയ്ത ബ്രഹ്മണ്യത്തിൻ്റെ പ്രകാശനമാണ് സുബ്രഹ്മണ്യ തത്വത്തിലൂടെ അവതരിപ്പിക്കപ്പെട്ടിരിക്കുന്നത് എന്നാണ്. അതുകൊണ്ടാണ് ഇവിടെ വല്ലീശൻ എന്ന് പേരുകേട്ട അല്ലെങ്കിൽ കീർത്തികേട്ട പളനീശൻ എന്ന് വിശേഷിപ്പിച്ചിരിക്കുന്നത്.
അപ്പോൾ ഇത് വളരെ ശ്രദ്ധാപൂർവം നമ്മൾ വ്യാഖ്യാനം ചെയ്ത് സാക്ഷാത്കരിച്ചെടുക്കേണ്ട ഒരു ശ്ലോകമാണ്. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളുടെ പ്രായോഗിക അദ്വൈത ദർശന സാക്ഷാത്കാര വേളയിൽ ആ മഹായജ്ഞത്തിൽ അതിൻ്റെ ആ പുരോഗതി ഘട്ടത്തിൽ ഗുരു മൊഴിഞ്ഞ വരികളായി വേണം നമ്മളിതിനെ വ്യാഖ്യാനിച്ച് മനസ്സിലാക്കേണ്ടത്. ഇത്രയും കാര്യങ്ങളാണ് ഈ ശ്ലോകത്തെപ്പറ്റി വിശദീകരിക്കാനായിട്ടുള്ളത്. ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഗുരുധർമ്മം വിജയിക്കട്ടെ.